നിങ്ങൾക്ക് ഉള്ളൊഴുക്കുണ്ടായോ? ഇപ്പോൾ കണ്ടിട്ടില്ല. കണ്ട കാണാതെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നത്. നിങ്ങൾ പോയി കണ്ടിട്ട് സിനിമ.
ഭയങ്കര ടഫായിട്ടുള്ളൊരു ഒരു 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 സബ്ജക്റ്റാണ്, വളരെ റിയൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഇങ്ങനത്തെ മൂവീസ് ഒട്ടും കാണാത്ത ഒരാളാണ് ഞാൻ. Because എനിക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, നമ്മൾ ആരും അതിനെ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാനാണ് ഞാൻ പൊതുവേ സിനിമ കാണാറ്. പക്ഷെ
ആകെ ഇമോഷണൽ ആയിട്ടിരിക്കുകയാണ്.
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ രണ്ടുപേരും?
ഒന്നും പറയാനില്ല, അടിപൊളി പെർഫോമൻസ് ആണ്. ഭയങ്കര എൻഗേജിങ് ആണ്, ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് തോന്നി. അപ്പൊ എനിക്കൊരു കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നുണ്ട് ഇത് ഉള്ളിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ട് ഇമോഷണലി. എന്ത് തിരിച്ചു വരുന്നത്? എപ്പോഴും ഉള്ള ഇവിടെ ഉള്ള ആക്ട്രസ് അല്ലേ, ലൈവായിട്ട് എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു ആക്ട്രസ് അല്ലേ.
It's all message എന്ന രീതിയിലല്ല, അത് മനുഷ്യരുടെ ഒരു മനസ്സിലുള്ള ഒരു ഒരു അണ്ടർ കറണ്ട് അല്ലെ. നമ്മളെല്ലാവരും എസ്പെഷ്യലി സ്ത്രീകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളും അത് അവർ അടക്കിയും അടക്കാതെയും ഒക്കെ ചെയ്യുന്നത് എനിക്ക് കൂടുതൽ പറഞ്ഞ എല്ലാം പുറത്ത് വരും. പക്ഷെ ആ ട്രെയിലറിൽ തന്നെ ഉണ്ട്, it's it's a lot of undercurrents. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ you know ജീവിക്കുമ്പം കുറേ കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അടക്കിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ there lot of things that happen. So അതൊക്കെ കൂടെ you know കോർത്തിണക്കി അതും ഒരു ഒരു വെള്ളപ്പൊക്കം ഒരു സമയത്തൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. കാണണം. ലൈക്ക് I said, വളരെ റിയൽ ആയൊരു സിനിമയാണ്.
ഫാനാണ്. സോ എനിക്ക് ആളുടെ എല്ലാ സിനിമയും ആളുടെ പെർഫോമൻസും ഭയങ്കര ഇഷ്ടമാണ്. സോ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സിനിമയാണ്. I think തിയേറ്ററിൽ നിങ്ങളെല്ലാവരും കാണും, എൻജോയ് ചെയ്യും. എന്റെ Urvashy മാമിന്റെ മോളാണ്.
അയ്യോ,
സോ I think ഉടൻ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും.
ആഹ് എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അവരുടെ ആക്ടിങ്ങിൽ അമ്മയാണെങ്കിലും ഇപ്പൊ പാർവതി ചേച്ചിയാണെങ്കിലും രണ്ടുപേരും ഭയങ്കര ലെജൻഡറി ആക്ട്രസസ് ആണ്. അപ്പൊ അവരുടെ പെർഫോമൻസ് ഒന്നും ഞാൻ കമ്പീറ്റ് ചെയ്യാൻ ആരുമല്ല. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആഹ് ഭയങ്കര ടച്ചിങ് ആണ്. എല്ലാവരും പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്.
ഇമോഷണലാണ്. നമ്മൾ വിങ്ങി പൊട്ടി നിൽക്കുക. ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ആക്ടിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ
ഫാമിലി ആയിട്ട് ഒന്ന് കാണാൻ പറ്റിയ ഒരു
ഫാമിലിയായിട്ട് തീർച്ചയായും ഫാമിലിയായിട്ട് ഒരു അമ്മ മോൾ ആയിട്ടുള്ള റിലേഷൻ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത്
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാ?
വന്ന് കാണണം. ഭയങ്കര ഇമോഷണൽ പടമാണ്, വിങ്ങിയിരിക്കും. അതാണ്.
സംസാരിക്കാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് നേരം ഒന്നും പറയാൻ പറ്റാത്ത അത്രയും ഇമോഷണൽ ആയിപ്പോയി. ഇപ്പോഴും ഒന്ന് ശരിക്കും സ്ലോലി പുറത്ത് വരുന്നേ ഉള്ളൂ. കാരണം കുറച്ച് സമയം നമ്മളൊരു സിനിമ കാണുകയാണെന്നുള്ളൊരു ഫീൽ അല്ല ഉണ്ടായിരുന്നത്. Urvashy ലീലാമ്മയായാലും പാർവതിയുടെ അഞ്ജു ആയാലും ശരിക്കും അവർ ജീവിക്കുക തന്നെയാണ്. ശരിക്കും ഒരു ലൈഫ് നമുക്ക് നമ്മൾക്കൊക്കെ പരിചയമുള്ള ഒരു ജീവിതം, നമ്മൾ കാണുന്ന പോലെ എല്ലാവരും ഹെൽപ്ലെസ് ആണ്. ഇപ്പം അലൻ ചേട്ടൻ്റെ ക്യാരക്ടർ ആണെങ്കിലും അതിൽ ഓരോ ക്യാരക്ടേഴ്സും, അർജുൻ്റെ ക്യാരക്ടർ ആണെങ്കിലും പ്രശാന്ത് പുള്ളിയുടെ ക്യാരക്ടർ ആണെങ്കിലും അതിൽ ഓരോ മനുഷ്യരും ഹെൽപ്ലെസ് ആണ്. എന്നാൽ ഓരോ മനുഷ്യരും പാവമാണ്. അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
അത് ഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഇത്രയൊരു ആ, ഒരു ഇന്റൻസ് പടമായിട്ട് ഇത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പേഴ്സണലി. പക്ഷേ ഉർവശിയമ്മയും പാർവതിയൊക്കെ കൂടി ഭയങ്കര അൺബിലീവബിൾ പെർഫോമൻസ് ആണ്.
കണ്ണു നിറഞ്ഞോ സിനിമ കണ്ടപ്പോ?
ഓ, ഉറപ്പായിട്ടും. സാധാരണ അങ്ങനെ ഞാൻ കരയാത്ത ഒരാളാണ്. പക്ഷേ ഇത്തവണ അത് ഉർവശിയമ്മ ലാസ്റ്റ് ക്ലൈമാക്സിന് കുറച്ച് മുമ്പായിട്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
ഇത് കണ്ടപ്പോ കരഞ്ഞു പോയോ?
ആ ഡയലോഗിൽ എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവരും കരയും. അത്രയ്ക്ക് ക്യാരക്ടർ അങ്ങനെ ഡെവലപ്പ് ചെയ്ത്.
പറയാൻ കുറേ ഉണ്ട്, പക്ഷെ കരഞ്ഞു തീർന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ആ, ബുദ്ധിമുട്ടാണ്. ബട്ട് ഭയങ്കര ഇഷ്ടമായി പടം. I think Urvashi ചേച്ചി is God. It's a beautifully written film. ഭയങ്കര എല്ലാ ക്യാരക്ടേഴ്സിനെയും പടം ഒട്ടും ജഡ്ജ് ചെയ്യുന്നില്ല. എല്ലാവരുടെയും നല്ല നല്ലതും ചീത്തയും നമ്മൾ എന്താ പറയാ, ജസ്റ്റ് ഒബ്സർവിങ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഈ ക്യാരക്ടേഴ്സിനെ ഞാൻ നാളെ രാവിലെ എണീക്കുമ്പോഴും ആലോചിക്കും. I think that's a great film. ഇങ്ങനത്തെ പടങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആഹ് എന്താ പറയാ, ലാസ്റ്റ് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ നല്ല നല്ല ബിഗ് ഹിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. This is A വേറെ ലൈൻ ഓഫ് വേറെ ഒരു സ്പേസ് ആണ്. അത് ആ പടങ്ങൾ കാണാനും മലയാളം ഓഡിയൻസസ് ഉണ്ടാവും എന്ന് ഉറപ്പുണ്ട്. I am excited.
Scene കഴിയുമ്പം വീണ്ടും തമാശയിലേക്ക് പോകും. പക്ഷെ ചില സീനുകൾ ഇപ്പം ബിഗിനിങ്ങിൽ കാണുന്നൊരു സെക്കൻഡ് മിനിറ്റ് ഷോട്ടൊക്കെ ചേച്ചി ആ സീൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ മന്ത്രം ജപിക്കുന്ന പോലെ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഭയങ്കര നമ്മൾ എഴുതി വെച്ചൊരു സാധനം, സോറി, എഴുതി വെച്ച സ്ക്രിപ്റ്റ് ഈ ക്യാരക്ടേഴ്സിലൂടെ ജീവിക്കുമ്പം അത് കാണുമ്പം ആസ് എ ഡയറക്ടർ എന്താ പറയുന്നത്, that is the best feeling I think, that finally these these lines are getting lived by these characters.
മലയാള സിനിമ ഇപ്പം എല്ലാ ജോണറുകളും ഓടുന്നു, എല്ലാ ജോണറുകളും ആളുകൾ ആളുകൾ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പ്രേക്ഷകർ ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്താ അവരോട് പറയാനുണ്ടാവുക?
എല്ലാവരും തിയേറ്ററിൽ തന്നെ ഇത് കാണണം, കാരണം ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. I mean visually ആണെങ്കിലും സൗണ്ട് സ്കേപ്പ് നോക്കിക്കഴിഞ്ഞാലും വെള്ളപ്പൊക്കം, മഴ, ആ, അതൊക്കെ ഒരു ആ, ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വി എഫ് എക്സ് ഒക്കെ വളരെ മിനിമം ഉപയോഗിച്ച് എല്ലാം റിയൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെല്ലാം റിയൽ ഫ്ലഡ്സിൽ വളരെ ആ, സാഹസികമായിട്ട് പോയിട്ട് ഷൂട്ട് ചെയ്ത ഒരുപാട് സീൻസ് ഉണ്ട്. ആ, അതിനോടൊപ്പം തന്നെ ഇവരുടെ ഒരു പെർഫോമൻസ് എനിക്ക് തോന്നുന്നു ആ റിയൽ ആ ലാസ്റ്റ് സ്ക്രീനിൽ ചേച്ചിയുടെ, ഉർവശി ചേച്ചിയുടെ ഒക്കെ ഒരു ക്ലോസപ്പിൽ ആ ആ അത് അൺറാവൽ ചെയ്യുന്നത് ഒരു ഒരു ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.